ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ റോഡ് വർക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. റോഡ് വർക്ക് എന്ന് പറയാനില്ല, വർക്ക് തീർന്ന ഭാഗങ്ങളാണ്. NH 66 work തീർന്ന ഭാഗങ്ങളാണ് നമ്മളിന്ന് വീഡിയോയിലൂടെ കാണിക്കുന്നത്. വീഡിയോ നമ്മൾ എടുക്കുന്നത് ഒരു ഓട്ടോയിലായത് കാരണം ചെറിയ ചെറിയ തടസ്സങ്ങളൊക്കെ വരാൻ സാധ്യതയുണ്ട് വീഡിയോയിൽ, അപ്പോൾ ക്ഷമിക്കണം. അപ്പോൾ തിരുവനന്തപുരം ഭാഗത്ത് വന്നപ്പോൾ ഇവിടേക്കൊന്ന് കാണാമെന്നുള്ള നിലക്ക് പൂവാറ് ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആ ഭാഗത്തേക്ക് പോകുമ്പോൾ NH 66-ലൂടെയാണല്ലോ പോകുന്നത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തു എന്നുള്ളൂ. അപ്പോൾ ഈ ഭാഗത്തൊക്കെ നമുക്ക് എങ്ങനെയൊക്കെ വർക്കുകൾ തീർന്നിട്ടുണ്ട്, എങ്ങനെയൊക്കെയാണെന്നുള്ളതൊക്കെ നമുക്കൊന്ന് കാണാം. ഈ ഭാഗത്ത് ശ്രദ്ധയിൽപ്പെട്ടത് ഇത് 4 വരി ഹൈവേ ആണ് ഇവിടെ. ഇത് നിലവിൽ പഴയ NH 66 widening ചെയ്തതല്ല, ഇത് പുതിയ റോഡ് നിർമ്മിച്ച് ട്ടാണ് പോയിട്ടുള്ളത്. ഇപ്പോൾ നമുക്ക് മലപ്പുറം ജില്ലേൻ്റെ അവസ്ഥ എടുക്കുകയാണെങ്കിൽ അത് നിലവിലെ ഹൈവേ തന്നെ വൈഡനിങ് ചെയ്തിട്ട് ആണ് അവിടെയൊക്കെ ചെയ്യുന്നത്. പക്ഷേ ഇത് bypass വേറെ തന്നെ റോഡ് ഉണ്ടാക്കിയിട്ട് അങ്ങനെയാണ് പോകുന്നത്. പഴയ ഹൈവേ നിലനിർത്തിക്കൊണ്ട് തന്നെ പുതിയ ഹൈവേ നിർമ്മിച്ചിട്ടാണ് പോകുന്നത്. പക്ഷേ ഇവിടെയൊക്കെ നമ്മൾ മേലെ കാണാം വീഡിയോയിൽ, മലപ്പുറം ജില്ലയിലൊക്കെ 6 വരിയായത് കാരണം മീഡിയന് ചെറുതാണ്, വളരെ ചെറുതാണ്. പക്ഷേ ഇവിടെ 4 വരിയായത് കാരണം തന്നെ മീഡിയന് വലുതാണ്. നല്ല ഗാർഡനിങ്ങും കാര്യങ്ങളൊക്കെ ഇവിടെ ചെയ്തിട്ടുണ്ട്. പക്ഷെ നമുക്ക് മലപ്പുറം ജില്ലയിൽ അത്രയ്ക്ക് മീഡിയന് അത്ര ഇതില്ല. പക്ഷേ ഇവിടെ ഈ ഭാഗത്ത് സിഗ്നലുകളുണ്ട് ഹൈവേക്ക്. പക്ഷേ മലപ്പുറം ജില്ലയിലും മറ്റുള്ള ജില്ലകളിലൊന്നും സിഗ്നലുകൾ ഇല്ല എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അണ്ടർ പാസുകളും ഓവർ പാസുകളും നൽകിയിട്ട് അങ്ങനെ ഗതാഗതം നിയന്ത്രിച്ചിട്ടാണ് അവിടെ പുതിയ ഹൈവേ നിർമ്മിക്കുന്നത്. ഇവിടെ കണ്ട കാഴ്ച എന്ന് പറയുന്നത് മീഡിയയിൽ നല്ല ഗാർഡനിങ് ഒക്കെ ചെയ്ത് നല്ല അടിപൊളിയാണ്, നല്ല കാണാൻ തന്നെ നല്ല ലുക്കാണ്. ബാക്കിയൊക്കെ നമ്മളവിടുത്തെ വർക്ക് തന്നെയാണ്. ഇത് മെയിനായിട്ടും kazhakkoottam മുതൽ നമ്മുടെ തമിഴ്നാട് അതിർത്തി വരെയാണ് പണി തീർന്നിട്ടുള്ളത്. തമിഴ്നാട് അതിർത്തി അങ്ങോട്ട് എന്തോ ഇഷ്യൂ കാരണം വർക്ക് സ്റ്റോപ്പാണെന്നറിയാൻ കഴിഞ്ഞു. ടോട്ടൽ വീതി വരുന്നത് 45 മീറ്റർ തന്നെയാണ്. നമ്മുടെ ടോട്ടൽ കേരളത്തിലെ എല്ലാ ഹൈവേകളും 45 മീറ്ററിലാണ് വൈഡനിങ് നടക്കുന്നത്. അതേ വീതി തന്നെയാണ് ഈ ഭാഗത്തുള്ളത്. പക്ഷേ ഇവിടെ മീഡിയന് കുറച്ച് വീതിയുള്ളത് കാരണം 4 വരിയേ ഇവിടെ ഹൈവേ ഉള്ളൂ. ഇത് ഭാവിയിൽ 6 വരി ആക്കാനുള്ള സെറ്റപ്പാണുള്ളത്. മീഡിയൻ അപ്പോൾ ചെറുതാകുന്നുള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. മീഡിയൻ ചെറുതാക്കിയിട്ട് 6 വരിയിലേക്ക് ഇത് കൺവേർട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇതുപോലെ 2025 ആകുന്നതോടുകൂടി ഈ ലെവലിൽ നമ്മുടെ കേരളത്തിൻ്റെ ഗതാഗത സംവിധാനങ്ങളൊക്കെ മാറുമെന്ന് വിചാരിക്കുന്നു. റോഡിൻ്റെ പണികളൊക്കെ ഏകദേശം ഇതുപോലെ ആകുമെന്ന് വിചാരിക്കുന്നു. 2016-17 കൊല്ലത്തോടുകൂടി കംപ്ലീറ്റ് ആകുമെന്ന് വിചാരിക്കുന്നു. ചിലയിടങ്ങളിൽ വളരെയധികം വർക്കുകൾ ഡിലേ ആണ്, ലാഗ് വരുന്നുണ്ട്. പക്ഷേ ചിലയിടങ്ങളിൽ നല്ല ഫാസ്റ്റായിട്ട് തന്നെ വർക്കുകൾ നടക്കുന്നുണ്ട്. നമ്മുടെ മലപ്പുറം ജില്ലയിലൊക്കെ, പ്രത്യേകിച്ചും മലപ്പുറം ജില്ലയിൽ വളരെ ഫാസ്റ്റായിട്ട് വർക്കുകൾ നടക്കുന്നുണ്ട്. അതിന് KNRC കമ്പനിയെ അപ്രീഷിയേറ്റ് ചെയ്തേ മതിയാകൂ. ഇതൊരു റോഡ് ക്രോസ് ചെയ്യാനുള്ള ഒരു പെഡസ്ട്രിയൻസിന്, ഒരു കാൽനട യാത്രക്കാർക്ക് റോഡ് ക്രോസ് ചെയ്യാനുള്ളൊരു ക്രോസ് വേ ആണ്. ഇതൊരു ഓവർ പാസ്സാണ്. നമ്മുടെ കുളപ്പുറം ഒക്കെ ഉള്ള പോലെ ഉള്ളൊരു ഓവർ പാസ്. നമ്മൾ കോഴിച്ചെന ഭാഗത്തൊക്കെ കാണുന്നത് പോലുള്ള വർക്കുകളാണ് ഇവിടെ ചെയ്തിട്ടുള്ളത്. മേലെ കാണാൻ കോഴിച്ചെനയിലെ വർക്കുകളാണ് നിങ്ങൾ ഈ ബ്രാക്കറ്റിൽ കാണുന്നത്. അപ്പോൾ ഇത് നമ്മുടെ ചെറിയൊരു കമ്പാരിസൺ വീഡിയോ ആയിരുന്നു. നമ്മുടെ മലപ്പുറം ജില്ലയിലെ വർക്ക് നടക്കുന്ന ഭാഗങ്ങളും തിരുവനന്തപുരത്തെ വർക്ക് തീർന്ന ഭാഗങ്ങളും തമ്മിലുള്ള ഒരു കമ്പാരിസൺ വീഡിയോ ആയിരുന്നു. ഇതിന് മെയിൻ ഉദ്ദേശം അവിടെ വർക്ക് തീർന്നു കഴിഞ്ഞാൽ എങ്ങനെ ഇരിക്കും എന്നുള്ളതിൻ്റെ ഒരു മോഡൽ നമ്മളെ പ്രേക്ഷകർക്ക് കാണിച്ചു കൊടുക്കുക എന്നുള്ളതായിരുന്നു നമ്മുടെ ഉദ്ദേശം. അപ്പോൾ ഏകദേശം ഉദ്ദേശം നടപ്പിലായി എന്ന് കരുതുന്നു. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്ത് സഹായിക്കുക, സപ്പോർട്ട് ചെയ്യുക. അത്ര തന്നെ പറയാനുള്ളൂ. അപ്പം അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ഗുഡ് ബൈ.